ആത്മസമർപ്പണത്തിന്റെ പെസഹ ദിനാചരണത്തിന് നാടൊരുങ്ങി. ചേർത്തല തങ്കിപ്പള്ളിയിൽ വ്യാഴാഴ്ച വൈകിട്ട് മതമൈത്രി ദീപം തെളിയും. ഒരുക്കങ്ങൾ പൂർത്തിയായി. എട്ട് പതിറ്റാണ്ടിന് മുമ്പ് തങ്കിപ്പള്ളിയിൽ കർത്താവിന്റെ അത്ഭുത തിരുസ്വരൂപം കൊണ്ടുവന്നപ്പോൾ നാട്ടിലെ ജനങ്ങൾ നിലവിളക്ക് കത്തിച്ച് രാപ്പകൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അക്കാലത്ത് സുലഭമായിരുന്ന തേങ്ങ ഉപയോഗിച്ച് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരുന്നത്. ഈ വിളക്കിൽ നിന്നെടുത്ത എണ്ണ വിശ്വാസികൾ മാറാ രോഗങ്ങൾക്ക് പോലും ഔഷധമായി ഉപയോഗിക്കും. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നാനാജാതി മതസ്ഥർ ചേർന്ന് ദീപക്കാഴ്ച ഒരുക്കുന്നത്.
തങ്കിപ്പള്ളി ദുഃഖാചരണവുമായി ബന്ധപ്പെട്ട് ഈ വർഷം നമ്മൾ നിലവിളക്ക് കത്തിക്കുന്ന കത്തിക്കുന്നതിന്റെ ഭാഗമായി ആണ് ഇപ്പോൾ ഇവിടെ നാനാജാതി മതസ്ഥർ വന്നിട്ട് ഇവിടെ ഈ വിളക്ക് തൂക്കുകയും അതിനോടനുബന്ധിച്ച് നമ്മൾ വ്യാഴാഴ്ച അതിന്റെ ഉദ്ഘാടനം ഏഴ് മണിക്കാണ്. ചാണ്ടി ഉമ്മനാണ് നമുക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്.
വൈകിട്ട് ഏഴിന് ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. കണ്ണമംഗലം ദേവസ്വം പ്രസിഡന്റ് അനിൽകുമാർ അഞ്ചന്തറ, ചേർത്തല മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി എം എ കരീം തുടങ്ങിയവർ പങ്കെടുക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് തിരുവത്താഴ ബലിക്ക് വികാരി ഫാദർ ജോർജ് എടേഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ പ്രസംഗിക്കും. തുടർന്ന് കാൽ കഴുകൽ ശുശ്രൂഷ. നോമ്പുകാല ത്യാഗത്തിലൂടെ സമാഹരിച്ച വിഭവങ്ങൾ ഇടവക ജനങ്ങൾ ദിവ്യബലി മധ്യേ സമർപ്പിക്കും. ഏഴ് മുപ്പതിന് നേർച്ചക്കഞ്ഞി വെഞ്ചരിപ്പ് ആരാധന. രാത്രി പന്ത്രണ്ടിന് അത്ഭുത തിരുസ്വരൂപം ചുംബനത്തിനായി പള്ളി അങ്കണത്തെ മുല്ലപ്പൂ പന്തലിൽ കിടത്തും. കൊച്ചി ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തങ്കിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന വിശ്വാസ സമൂഹത്തെ വരവേൽക്കാൻ തങ്കിയും പരിസരവും ഒരുങ്ങിക്കഴിഞ്ഞു. വികാരി ഫാദർ ജോർജ് എടേഴത്തിന്റെയും ജനറൽ കൺവീനർ ടോമി കളത്തിപ്പറമ്പിലിന്റെയും സഹവൈദികരുടെയും നേതൃത്വത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വളണ്ടിയേഴ്സാണ് പ്രവർത്തിക്കുന്നത്. WIN media, Cherthala.